Curd rice, തൈര് സാദം എങ്ങനെ ശരിയായ രീതിയിൽ തയ്യാറാക്കാം എന്നുള്ളത് കണ്ടു നോക്കാം. മിക്കവർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്തവരൊക്കെ കുറച്ച് പേര് കാണുമല്ലോ. എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഒരു ഗ്ലാസ് പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കുക്കറിൽ നാല് വിസിലെടുക്കുക. ഇതിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ റെഡിയാക്കാം. രണ്ട് ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, മൂന്ന് മീഡിയം സൈസ് എരിവുള്ള പച്ചമുളക് പൊടിയായിട്ട് നുറുക്കിയത്, ഒരു പിടി മല്ലിയില. താളിപ്പിലേക്കായിട്ട് മൂന്ന് വറ്റൽമുളക് നുറുക്കിയത്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് കശുവണ്ടി നുറുക്കിയത്, ഒരു പിടി കപ്പലണ്ടി, ഒരു പിടി കറിവേപ്പില, കുറച്ച് കടുക്, ജീരകം. ജീരകം ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് കായപ്പൊടി കൂടെ താളിപ്പിൽ ചേർത്ത് കൊടുക്കുക. കുക്കർ നന്നായി തണുത്തതിന് ശേഷം തുറക്കുക. അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആദ്യപടിയായിട്ട് ഈ വെന്ത ചോറ് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഉടച്ച ചോറിലേക്ക് ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കുക. ആദ്യകാലത്ത് തൈര് സാദം എന്ന് വെച്ചാൽ വെന്ത ചോറിലേക്ക് കുറച്ച് തൈരും ഉപ്പുമൊക്കെ ചേർത്ത് ഇളക്കി കുറച്ച് താളിച്ച് കൊട്ടിയാൽ റെഡിയായി എന്നുള്ളതായിരുന്നു എൻ്റെ ധാരണ. അങ്ങനെയല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഞാൻ ഭർത്താവിനൊപ്പം ജോലി സംബന്ധമായി കുറച്ച് കാലം തമിഴ്നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അയൽവാസിയായൊരു മാമിയാണ് എനിക്ക് ശരിയായ തൈര് സാദം ഉണ്ടാക്കുന്ന രീതി പഠിപ്പിച്ചു തന്നത്. അതിന് ശേഷം ഞാനിങ്ങനെയാണ് തയ്യാറാക്കാറുള്ളത്. അങ്ങനെ പാല് ചേർത്തുടച്ച ചോറിലേക്ക് ഒരു സ്പൂൺ ഉപ്പ്, മീഡിയം സൈസ് പുളിയുള്ള ഉടച്ച തൈര് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് പച്ചമുളക്, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, മല്ലിയില കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. കഴിക്കാറാവുമ്പോഴേക്കും ഈ പാലും തൈരും എല്ലാം ചേർന്ന് നല്ല സെറ്റായിക്കോളും കേട്ടോ. പാലിൻ്റെ ചുവയൊന്നും കാണില്ല. ഞാൻ വെളിച്ചെണ്ണയിലാണ് താളിച്ച് കൊട്ടുന്നത്, നെയ്യിലും ആവാം. കപ്പലണ്ടിക്ക് പകരം നമുക്ക് കുറച്ച് മാതള നാരങ്ങ അല്ലികൾ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ ചേർത്ത് കൊടുക്കണമെന്നില്ല, രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. അങ്ങനെ സ്വാദിഷ്ടമായ Curd rice റെഡി. ഇന്ന് അത്താഴത്തിലേക്ക് കേർഡ് റൈസിനൊപ്പം കോവയ്ക്ക കൊണ്ടാട്ടവും നെല്ലിക്ക അച്ചാറുമായിരുന്നേ. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഈ വിധത്തിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒപ്പം സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.